Hi all, welcome to Career Malayalam 24/7. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ നമുക്ക് daily current affairs ഉണ്ട്. എല്ലാ ദിവസവും daily current affairs ഉണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് തോന്നുവാണെങ്കിൽ ഒന്ന് ലൈക്കും കൂടി ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് സെഷനിലേക്ക് കടക്കാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ഇത്ര താമസമുണ്ടോ? എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് ഫാത്തിമ, എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ്. അപ്പൊ കൃത്യം 8 മണിക്കാണ് നമ്മൾ തുടങ്ങുന്നത് കേട്ടോ. അപ്പൊ ആദ്യത്തെ ചോദ്യം നോക്കാം. ആദിവാസി സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ തോതിലുള്ള ജീനോം സ്ക്രീനിംഗ് പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, ഗുജറാത്ത്, രാജസ്ഥാൻ, ബീഹാർ. ഉരൻ മ്യൂസിക് ഹായ്. ആദിവാസി സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ഒരു വലിയ തോതിലുള്ള ജീനോം സ്ക്രീനിംഗ് പദ്ധതി ആരംഭിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്, ഗുജറാത്ത്, രാജസ്ഥാൻ, ബീഹാർ. ഏത് സംസ്ഥാനമാണ് ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏതാണ്? Risha, good morning Risha. Aswathy B ആണ് പറയുന്നത്, റിഷ ബി ആണ്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ഓപ്ഷൻ ബി ആണ്, ഗുജറാത്ത് ആണ് കേട്ടോ. ഗുജറാത്ത് എന്ന സംസ്ഥാനമാണ് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ആദിവാസി സമൂഹങ്ങളെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു വലിയ തോതിലുള്ള ജീനോം സ്ക്രീനിംഗ് പദ്ധതി ആരംഭിച്ചത്. In November 2025, Gujarat announced 2025 as Tribal Pride Year. അപ്പൊ 2025 നവംബറിൽ ഗുജറാത്ത് എന്തായിരുന്നു? ട്രൈബൽ പ്രൈഡ് ഇയർ ആയിട്ട് അനൗൺസ് ചെയ്തു. ഏതിനാണ്? അപ്പൊ ഗുജറാത്തില് ട്രൈബൽ പ്രൈഡ് ഇയർ ആയിട്ട് അനൗൺസ് ചെയ്ത ഇയർ ഏതാന്ന് ചോദിക്കാം. അത് 2025-ലാണ്. എന്തിനാന്ന് വെച്ചാൽ ഇത് എന്തിന്റെ ഭാഗമായിട്ടാണ് ഈ പ്രൈഡ് ഇയർ ആയിട്ട് 2025-നെ നമ്മൾ ആചരിക്കാൻ അനൗൺസ് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഭഗവാൻ ബിർസ മുണ്ടയുടെ 150ാമത് ബർത്ത് ആനിവേഴ്സറി ആണ്. അപ്പൊ അത് പ്രമാണിച്ചാണ് 2025 ട്രൈബൽ പ്രൈഡ് ഇയർ ആയിട്ട് അനൗൺസ് ചെയ്യുന്നത് കേട്ടോ. ബിജു ബി ആണ് പറയുന്നത്, ആരാധ്യ ബി ആണ്, മുഴുവൻ ഗുജറാത്ത്. Sudheesh hi, hi Biju. അടുത്തത്, ബാംഗ്ലൂരു ആസ്ഥാനമാക്കിയുള്ള പ്രൈവൻ ഡൈനാമിക്സ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിരോധ ഇലക്ട്രിക് വാഹനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. The country's first all electric military vehicle. Option A Garuda, option B Tej, option C Veer, option D Chetak. ഏതാണ്? ഹായ്, ജിസയാണ് പേര്. ഓക്കെ ജിസ. ബാംഗ്ലൂരു ആസ്ഥാനമായിട്ടുള്ള പ്രൈവറ്റ് ഡൈനാമിക് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിരോധ ഇലക്ട്രിക് വാഹനം ഏതാണ്?
ഏതാണ് വരുന്നത്? ഗരുഡ, തേജ്, വീർ, ചേതക്. ഏതാണ് അറിയാവോ? വൂഡൻ എ ആണ് പറയുന്നത്, ജിസ സി ആണ് പറയുന്നത്. ഓക്കെ, ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന് അല്ലെ? ഏതാണ് വരുന്നതെന്ന് നോക്കാം. ഏതാണ്? ബാംഗ്ലൂരു ആസ്ഥാനമാക്കിയിട്ടുള്ള പ്രവേഗ് ഡൈനാമിക്സ് വികസിപ്പിച്ചെടുത്ത ഇന്ത്യയിലെ ആദ്യത്തെ പ്രതിരോധ ഇലക്ട്രിക് വാഹനം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. സുധീഷായി ആൻസർ ഓപ്ഷൻ സി ആണ്, വീർ ആണ്. ഓക്കെ, ഓപ്ഷൻ സി വീർ ആണ്. അപ്പൊ വീർ എന്ന് പറയുമ്പോൾ എന്തായിരുന്നു? ഒരു പ്രതിരോധ ഇലക്ട്രിക് വാഹനമാണ് വീർ എന്ന് പറയുന്നത്. അതാരാണ് വികസിപ്പിച്ചെടുത്തത്? പ്രവേഗ് ഡൈനാമിക്സ് ആണ് വികസിപ്പിച്ചെടുത്തത്. പ്രവേഗ് ഡൈനാമിക്സിന്റെ ആസ്ഥാനം എവിടെയാണ്? ബാംഗ്ലൂരുവിലാണ്. അപ്പൊ ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ പ്രതിരോധ ഇലക്ട്രിക് വാഹനമാണ് വീർ എന്ന് പറയുന്നത് കേട്ടോ. ഇനി അടുത്തത്, അടുത്തിടെ 15 വയസ്സും അതിന് താഴെയും പ്രായമുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Canada, Norway, Denmark, Sweden. ഏതാണ്? അനുരാജ് നേരത്തെ സി ആണ്. ഓക്കെ, അടുത്തിടെ 15 വയസ്സും അതിന് താഴെയും പ്രായമുള്ള കുട്ടികൾക്ക് സോഷ്യൽ മീഡിയ നിരോധിക്കാൻ തീരുമാനിച്ച രാജ്യം ഏതാണ്? Canada, Norway, Denmark, Sweden. Sudheesh C ആണ്, ആരാധ്യ സി ആണ്, ക്രഞ്ച് എ ആണ്, മേഘ എ ആണ്. ആൻസർ നോക്കാം ഏതാണെന്ന്. ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്, ഡെൻമാർക്ക് ആണ്. യെസ് അശ്വതി, ഡെൻമാർക്ക് ആണ്. ഏറ്റവും നല്ലൊരു തീരുമാനമാണല്ലേ. 15 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എന്തായിരുന്നു സോഷ്യൽ മീഡിയ നിരോധിക്കാനാണ് ഡെൻമാർക്ക് തീരുമാനിച്ചത്. അതൊരു നല്ലൊരു ഇതാണ് എന്നാണ് എന്റെ അഭിപ്രായം. 15 വയസ്സുള്ള താഴെയുള്ള കുട്ടികൾക്ക് ഒരുപാട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നതിലൂടെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുണ്ട് നമ്മളെ പലപ്പോഴും കാണാം. അപ്പൊ ഇതിലൂടെ എന്തായിരുന്നു ആ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു തീരുമാനമാവും. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ വരുന്നത് നിങ്ങൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്, അതുകൊണ്ട് നിങ്ങൾ ഉപയോഗിക്കേണ്ട എന്നാണ് ഡെൻമാർക്ക് പറയുന്നത് കേട്ടോ.
Yes, hi, good morning Aswathy. ആദ്യം ഓസ്ട്രേലിയ, രണ്ടാമത് ഡെൻമാർക്ക്, മൂന്നാമത് ഇറ്റലി ആണെന്ന് തോന്നുന്നു. ഓക്കെ സുധീഷ്. അടുത്തത്, എല്ലാ മേഖലകളിലും സർക്കാർ സ്വകാര്യ മേഖലകളിലാണ് ഉദ്ദേശിക്കുന്നത്, ശമ്പളത്തോടു കൂടിയ ഒരു ദിവസത്തെ ആർത്തവ അവധി നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. അപ്പൊ എന്താ പ്രത്യേകത? എല്ലാ മേഖലകളിലും, സ്വകാര്യ മേഖലകളിൽ ഉൾപ്പെടെയാണ് കേട്ടോ, ശമ്പളത്തോടു കൂടിയ ഒരു ദിവസത്തെ ആർത്തവ അവധി നൽകിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക. റിഷ ഡി ആണ് പറയുന്നത്. യെസ്. ക്രഞ്ച് എ ആണ് പറയുന്നത്. മേഘ ഡി ആണ്. അശ്വതി ഡി ആണ് പറയുന്നത്. അബി ഡി ആണ്. അബി ലേറ്റ് ആയിരുന്നു അല്ലെ? കർണാടക എന്നാണ് വൂഡൻ പറയുന്നത്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത്, ഏത് സംസ്ഥാനത്താണ് വരുന്നത്? ഓപ്ഷൻ ഡി ആണ്, കർണാടകയാണ്. അപ്പൊ കർണാടകയില് സർക്കാർ മേഖല മാത്രമല്ല സ്വകാര്യ മേഖലയിൽ എന്തായിരുന്നു? ആദ്യത്തെ ഒരു ദിവസം ആർത്തവ അവധിയാണ് കേട്ടോ. ആദ്യത്തെ ഒരു ദിവസം ആർത്തവ അവധിയാണ്. അടുത്തത് 2025 നവംബറിൽ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറി തകർക്കാൻ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഏത് സംസ്ഥാനത്ത് ആരംഭിച്ച ഓപ്പറേഷൻ ആണ്? Operation white cauldron. അപ്പൊ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എന്തായിരുന്നു? 2025 നവംബറിൽ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറി തകർക്കാൻ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഏത് സംസ്ഥാനത്ത് ആരംഭിച്ച ഓപ്പറേഷൻ ആണ്? ഓപ്പറേഷൻ വൈറ്റ് കോൾഡ്രോൺ എന്നാണ് പറയുന്നത്. തെലങ്കാന, ഗോവ, പഞ്ചാബ്, ഗുജറാത്ത്. സുധീഷ് സി ആണ് പറയുന്നത്. ഇയോ ഏതാണ്? 2025 നവംബറിൽ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറി തകർക്കാൻ ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ഏത് സംസ്ഥാനത്ത് ആരംഭിച്ച ഓപ്പറേഷൻ ആണ്? Operation white cauldron. ഏത് ഓപ്പറേഷൻ ആണ്? Operation white cauldron. Telangana, Goa, Punjab, Gujarat. Operation cauldron. Abhinand pass ആണ് പറയുന്നത്. ഓക്കെ. അശ്വതി ഡി ആണ്. ബിജു എ ആണ്. ബിജു അല്ല, ജിസയാണ്, ജിസ എ ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നത് നോക്കാം അല്ലെ. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ഗുജറാത്ത് ആണ് വരുന്നത്. ഓപ്പറേഷൻ വൈറ്റ് കോൾഡ്രൺ എന്ന് പറയുന്നത് ഗുജറാത്ത് നടത്തിയ ഓപ്പറേഷൻ ആണ്. വുഡൻ, യെസ്, ഗുജറാത്ത് ശരിയാണ്. ഇങ്ങനെയും ചോദിക്കാം, ഗുജറാത്തില് അടുത്തിടെ സിന്തറ്റിക് മയക്കുമരുന്ന് ഫാക്ടറി തകർക്കാൻ ഡയറക്ടർ ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആരംഭിച്ച ഓപ്പറേഷന്റെ പേര് എന്ന് വേണമെങ്കിൽ ചോദിക്കാം. അത് ഓപ്പറേഷൻ വൈറ്റ് കോൾഡൺ ആണ്. അപ്പൊ ഇത് ആരാണ് ആരംഭിച്ചതെന്ന് ചോദിക്കാം. അത് ഡയറക്ടറേറ്റ് ഓഫ് റവന്യൂ ഇന്റലിജൻസ് ആണ് കേട്ടോ. സുധീഷ് ഡ്യൂട്ടിയിലാണ്. Okay okay. അടുത്തത്, അടുത്തിടെ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് റോക്കറ്റ് ഏതാണ്? വായുപുത്ര, വസിഷ്ഠ, അഗ്നിഹോത്ര, ആദിത്യ. ഏതാണ്? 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 എ ആണ് അഭിനന്ദ് പറയുന്നത്. വുഡൻ വായുപുത്ര എന്നാണ് പറയുന്നത്. ഏതാ അടുത്തിടെ വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് റോക്കറ്റ് ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. അശ്വതി എ ആണ്. ആൻസർ ഓപ്ഷൻ എ ആണ്, വായുപുത്രയാണ്. അടുത്തൊരു വിക്ഷേപണത്തിന് ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യ ഇലക്ട്രിക് റോക്കറ്റ് വായുപുത്രയാണ് കേട്ടോ. അടുത്തത്, ഇന്ത്യയുടെ 91ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? Ilamparthi AR, Tarun PK, Aravind AJ, Rahul VS. ഇന്ത്യയുടെ 91ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? ബിജു സി ആണ്. ഇന്ത്യയുടെ 91ാമത് ചെസ് ഗ്രാൻഡ് മാസ്റ്റർ ആരാണ്? റിഷ ഡി ആണ്, അശ്വതി ഡി ആണ്, ജിസ ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. യെസ്, ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ഡി ആണ്, രാഹുൽ VS ആണ്. രാഹുൽ VS ആണ് വരുന്നത്. അടുത്ത 2025 ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകൾ എത്രയാണ്? 36, 48, 28, 51. 2025 ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകൾ എത്രയാണ്? 36, 48, 28, 51. Wooden yes, Rahul VS. Aradhya B ആണ്, അശ്വതി 48 ആണ്, ആൻസർ നോക്കാം എത്രയാണ് വരുന്നതെന്ന്. 2025 ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ഇന്ത്യ ആകെ നേടിയ മെഡലുകളുടെ എണ്ണം ഓപ്ഷൻ ബി ആണ്, 48 മെഡലുകളാണ് ഇന്ത്യ 2025 ഏഷ്യൻ യൂത്ത് ഗെയിംസിൽ ആകെ നേടിയത്, 48 മെഡലുകൾ. ഇനി നമുക്ക് വേറൊരു കാര്യം കൂടി നോക്കാം. അതായത് ഈ ഒരു ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. PWCയുടെ ഒരു AI course നമ്മളിവിടെ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ AI ഒക്കെ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഈ ഒരു കോഴ്സ് ചൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇത് നാസ്കോം സർട്ടിഫിക്കേഷനും നിങ്ങൾക്ക് തന്നെ കുറെ പ്രോജക്ട്സ് ഒക്കെ ചെയ്ത് പഠിക്കാനുള്ളതൊക്കെ തരും. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് ഉറപ്പായിട്ടും ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. നിങ്ങൾ ലിങ്കിൽ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് രജിസ്റ്റർ ചെയ്ത് നോക്കുക. രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കുറെ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. ഫോർ എക്സാമ്പിൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ ഇതിന്റെ ഫീ സ്ട്രക്ചർ എന്താണ്, എത്ര കോഴ്സ് കൊണ്ടാണ്, ഏതൊക്കെ പ്രോജക്ട്സ് ആണ് കിട്ടുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്തിട്ട് കിട്ടിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നോക്കുക. അപ്പൊ വീണ്ടും ക്വസ്റ്റ്യൻസിലേക്ക് തന്നെ നമുക്ക് പോവാം. 2026 ഏത് സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായി ഷഫാലി വർമ്മ നിയമിതനാകുന്നത്? ഡൽഹി, ഹരിയാന, മഹാരാഷ്ട്ര, ഹിമാചൽ പ്രദേശ്. മിസ്സേ ഞാൻ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരണ്ട. അയ്യോ വേണ്ട, കുഴപ്പമില്ല, ഞാൻ ഗൂഗിൾ പേ നമ്പർ വാങ്ങാറില്ല, എന്റെ നമ്പർ കൊടുക്കാറേ ഉള്ളൂ. 13 gold, 18 silver, 17 bronze, total 48 medal. Okay, very good wooden. നിങ്ങൾക്ക് ഈ സൂപ്പർ ചാറ്റിലെ ആ ഒരു ക്രൗൺ കിട്ടിയത് ഒരു ഡൗട്ടാണ്. ആ ഒരു ക്രൗൺ കിട്ടിയിട്ടില്ല സൂപ്പർ ചാറ്റിലെ, ആ നിങ്ങൾ പേ ചെയ്തിട്ടാണോ വാങ്ങിച്ചത്? സുധീഷിനുണ്ട്, അശ്വതിക്കുണ്ട്, അഭിനന്ദിനുണ്ട്. നിങ്ങൾ എന്തെങ്കിലും പേ ചെയ്തിട്ടുണ്ടായിരുന്നോ വാങ്ങിച്ചപ്പോ? ക്രഞ്ച് എ ആണ്, അശ്വതി ഹരിയാനയാണ്, അഭിനന്ദ് പാസ് ആണ്, ചണ്ഡീഗഡ് ഹരിയാന എന്നാണ് വൂഡൻ മ്യൂസിക് പറയുന്നത്. ആൻസർ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി തന്നെയാണ്, ഹരിയാനയാണ് കേട്ടോ. 2026 ഏത് സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡർ ആയിട്ടാണ് ഷെഫാലി വർമ്മ നിയമിതനാകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഹരിയാനയുടെയാണ്, ഹരിയാനയുടെയാണ്. ഞാൻ ചോദിച്ചതിനൊന്നും ഉത്തരം പറയണം. സൂപ്പർ ചാറ്റിന്റെ ആ ഒരു ക്രൗൺ നിങ്ങൾ പേ ചെയ്തിട്ടാണോ വാങ്ങിച്ചത്? എനിക്കൊരു ഡൗട്ട് ഉണ്ട്. ഞാനിതില് ജസ്റ്റ് ആ ക്രൗണിൽ പ്രസ് ചെയ്യുമ്പോൾ നോ, പിന്നെ എങ്ങനെ നിങ്ങൾക്ക് കിട്ടിയത്? World Justice Project Rule of Law Index 2025 ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. 82, 84, 86, 88.
ഒന്നും ചെയ്തിട്ടില്ല, ഫ്രീ ആയിട്ട് തന്നതാണ്. ഞാൻ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്ക് 50 രൂപ ചോദിക്കുന്നുണ്ട്. ക്രൗൺ സൂപ്പർ ചാറ്റിലല്ലല്ലോ. ഓക്കെ, ഞാൻ സൂപ്പർ ചാറ്റിന്റെ ഒരു ചിഹ്നം ആ ഒരു ക്രൗൺ ആണ്, അപ്പൊ അതാ ഞാൻ ചോദിച്ചത്, അതാണ് എന്റെ ഡൗട്ട് ഉണ്ടായിരുന്നത്. World Justice Project Rule of Law Index 2025-ൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? ഏറ്റവും കൂടുതൽ കമന്റ് ചെയ്യുന്നവർക്ക് കിട്ടുന്നതാണ് അല്ലെ? Okay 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 fine. Answer നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്. ഒരാൾ മാത്രമേ, വൂഡൻ മാത്രമാണ് ആൻസർ പറഞ്ഞത്, ബാക്കി ആരും പറഞ്ഞിട്ടില്ല. 143 രാജ്യങ്ങളിലെ 86-ാമത്തെ റാങ്ക് ആണ് ഇന്ത്യക്ക് World Justice Project Rule of Law Index 2025-ല് ലഭിച്ചത്. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ഇത്രയാണ് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും അടുത്ത സെഷനിൽ കാണാം. വൈകുന്നേരം ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ ഒക്കെ ആയിട്ട് നമ്മൾ ലൈവ് വരുന്നതായിരിക്കും കേട്ടോ. Bye bye. ഇത് current affairs ആണ്, എല്ലാവർക്കും ഉറപ്പായിട്ടും എല്ലാവർക്കും യൂസ്ഫുൾ ആവും കേട്ടോ. നിങ്ങൾ ഏത് ജോലിക്കാണെങ്കിലും ഇത് യൂസ്ഫുൾ ആവുന്ന current affairs ആണ്. എല്ലാ ദിവസവും രാവിലെ 8 മണിക്കാണ് നമുക്ക് current affairs വരുന്നത്. അപ്പൊ ഡെയിലി കുറച്ച് കുറച്ച് സമയമുള്ളത് കാരണം നിങ്ങൾക്ക് ഒരുപാട് ബേർഡൻ ആയിട്ട് പഠിക്കാനുണ്ടാവില്ല, കുറച്ച് കുറച്ച് current affairs പഠിച്ചാൽ മതി. ഓക്കെ, വീണ്ടും നെക്സ്റ്റ്.